അപ്പോൾ സുരേഷ് ഏട്ടൻ ഒരു പെരുന്നാൾ സമ്മാനമായിട്ടാണ് അബ്ദുൽ സലാം ഇക്കാക്ക് ഈ ഒരു വീട് കൊടുക്കുന്നത്. ഒരു സർപ്രൈസ് ആണ്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഒന്നുമില്ലൊക്കെ ഞങ്ങൾ വന്നത് നിങ്ങൾക്കൊരു റമദാൻ സമ്മാനം തരാമെന്ന് വെച്ചിട്ടാണ്. ഏഹ് നിങ്ങൾക്ക് വന്നാൽ അവിടെ കയറി താമസിക്കാനുള്ള എല്ലാ സംവിധാനവും ഫർണിഷിങ് ഉൾപ്പെടെ നമ്മൾ ചെയ്തേക്കും. ഒന്നും ഈ വീട്ടിൽ കിടക്കുന്ന ഒരു സാധനവും നിങ്ങൾ കൊണ്ടുവരണ്ട. റമദാൻ സമ്മാനമായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇതുവരെ അത് ആരോടും പറയാതിരുന്നത് കേട്ടോ.
ഒരുപാട് സന്തോഷമുണ്ട്. ഈ പുണ്യമാസത്തിൽ നമുക്ക് ഈ പുണ്യമാസത്തിൽ ഉപകരിച്ചത് വലിയ ഉപകാരമാണ്.
കൈയൊന്നും തരണ്ട. അപ്പം നമ്മൾ സന്തോഷമായിട്ടൊരു ഭവനത്തിലേക്ക് കയറുമ്പോൾ ആരെങ്കിലും രണ്ട് കുടുംബങ്ങളും കൂടെ സന്തോഷിക്കുന്നെങ്കിൽ നമുക്കതൊരു വലിയ സന്തോഷമല്ലേ.
നമസ്കാരം. ഒരു പുണ്യപ്രവൃത്തി നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. എന്നോടൊപ്പം ഉള്ളത് എസ് പി സുരേഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. പ്രവാസിയാണ്, വ്യവസായിയാണ്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശനമാണ് ഈ മാസം അവസാനം. അതോടൊപ്പം തന്നെ നിർദ്ധരായ രണ്ടു പേർക്കും കൂടി വീട് വെച്ച് നൽകുകയാണ് ഇദ്ദേഹം. അതിൽ ഒരാളെന്ന് പറയുന്നത് യു കെ അബ്ദുൽ സലാം എന്ന് പറയുന്ന ആളാണ്. വാടക വീട്ടിലാണ് വർഷങ്ങളോളം താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സാറ് ചെന്നിട്ട് അവർക്ക് വീട് നൽകുന്ന കാര്യം പറഞ്ഞത്. ഒരു പെരുന്നാൾ സമ്മാനമായിട്ടാണ് അവർക്ക് വീട് നൽകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് സാറിനോട് ചോദിക്കുന്നത്. സാറേ, എന്താണ് ഇങ്ങനൊരു വീട് വെച്ച് കൊടുക്കാൻ
ഞങ്ങൾ വീടിൻ്റെ വർക്ക് തുടങ്ങുമ്പം തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു, ഇതുപോലെ ആരെങ്കിലും നിർധനരായിട്ടുള്ള ഒരാളെന്നുള്ളതാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. ആർക്കെങ്കിലും ഒരാൾക്കും കൂടി നമ്മുടെ വീടിൻ്റെ പാലുകാച്ചിൻ്റെ സമയത്തൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുറേയൊക്കെ അന്വേഷിച്ചപ്പോൾ നമുക്കിപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവിടെ നിന്ന് നിന്നൊക്കെ ഇങ്ങനെ പല ഇതിൽ കൂടെയൊക്കെ സ്ഥലമുള്ളവർക്കൊക്കെ വീട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയുള്ളവരെക്കാട്ടി മോശമായ സിറ്റുവേഷനിലുള്ളത് വസ്തു പോലും ഇല്ലാതെ വാടക വീട്ടിൽ കഴിയുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നത്. അപ്പോൾ ആറ് സെൻറ്റ് സ്ഥലം വന്നപ്പോൾ നമ്മളൊരു അഞ്ച് സെൻറ്റ് എന്നുള്ളത് വെച്ചിട്ടാണ് ആദ്യം വന്ന് നോക്കുന്നത്. അപ്പോൾ ആറ് സെൻറ്റ് സ്ഥലവും ആ സ്ഥലത്തിൻ്റെ പൊസിഷനും കണ്ടപ്പോൾ നമുക്കവിടെ രണ്ട് വീടിനുള്ള ഒരു സ്കോപ്പ് ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് എന്നാൽ പിന്നെ അത് ഒന്നെന്നുള്ളത് നമുക്ക് രണ്ടാക്കാം കരുതിയിട്ട്.
രണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്? ഇപ്പം രണ്ടു പേർക്ക് അത് കൊടുക്കാനും സാധിക്കും.
അതെ, അതും ഞങ്ങൾ അതിനകത്ത് വേറെ കുറവൊന്നും വരുത്തിയില്ല. കാരണം രണ്ട് ബെഡ്റൂം എന്നുള്ളതാണ് നമ്മളുടെ കൺസെപ്റ്റ് ആദ്യമേ പ്ലാൻ ചെയ്ത്. സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂം, ഹോള്, കിച്ചൺ, ടോയ്ലറ്റ്, പിന്നെ എല്ലാ സംവിധാനങ്ങളും. പിന്നെ കിണർ ഇല്ലായിരുന്നു ഒരിടത്ത്, ഞങ്ങൾ കിണർ കുഴിച്ചു. കിണർ രണ്ടുപേർക്കും സെപ്പറേറ്റ് ടാങ്ക് വെച്ച് മോട്ടർ കാര്യങ്ങളെല്ലാം എല്ലാം.
എല്ലാം വെച്ചു.
അതായത് ഇതൊരു എന്താ പറയുന്നത് പറയുന്ന പോലെ ഒരു വീടാണ്,
അപ്പം ഈ ഒരു വീട് ഇന്ന് ഒരു വീട് ഇന്ന് കൊടുക്കുന്നുണ്ട് ഇന്ന് കൊടുക്കുന്നുണ്ട്.
ഒരു വീടാണെന്ന് കൊടുക്കുന്നത്.
ആ വീട് കൊടുക്കുന്ന കാര്യം ഈ പിന്നെ അദ്ദേഹത്തിനോട് അറിയിക്കുന്നത് കഴിഞ്ഞ ദിവസമാണല്ലേ?
രണ്ട് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ സുഹൃത്തുക്കളാണ് നമ്മുടെ സുഹൃത്തുക്കളാണ് പോയി അറിയിച്ചത്.
സർപ്രൈസ് ആയിട്ടാണ് വീട് കൊടുക്കുന്നത്.
ആദ്യമായിട്ട് വന്നൊരാശയമല്ല, ഞാൻ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് തന്നെ നമ്മളെ കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പുകൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട് പലതും. ഞാൻ കുറേ ഒരു പത്തൊൻപതോളം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അതിൽ എം ബി ബി എസിന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ഇപ്പോൾ നമ്മൾ പിന്നെ ഒരു എന്താ പറയുക ഒരു പരസ്യ പ്രചരണത്തിനോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഇവിടുന്ന് ഏതെങ്കിലുമൊക്കെ ഫണ്ട് കിട്ടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനോ അങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. ഞാൻ പ്രവാസി വ്യവസായി തന്നെയാണ്, പുറത്ത് തന്നെയാണ് എൻ്റെ വ്യവസായ മേഖലയും പുറത്ത് പുറത്ത് തന്നെയാണ്. അപ്പോൾ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ നമ്മുടെ ചിലപ്പോൾ നമ്മുടെ കെയർ ഓഫിലൊക്കെ ഉള്ള പല ആളുകളും വന്നിട്ട് ചിലപ്പോൾ പറയും നമ്മുടെ ഒരു ഇപ്പം ചെയ്യാൻ പറ്റുന്നത് കാര്യം നമുക്കിപ്പോൾ ഈ ലോകത്തുള്ള എല്ലാവരെയും സഹായിക്കാൻ നമുക്ക് ഒരാൾക്ക് പറ്റത്തില്ല, ഒരിക്കലും പറ്റില്ല. അപ്പം ആരെങ്കിലുമൊക്കെ സഹായിക്കുമ്പോഴാണ് എവിടെയെങ്കിലുമൊക്കെ ഉള്ള ആളുകളൊന്ന് സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനെ പലതരത്തിലുള്ള ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഞാനിപ്പോൾ വീട് വെക്കുന്നുണ്ട്. എനിക്ക് പുനലൂർ ടൗണിലൊരു വീടെന്നുള്ളത് കുറച്ച് നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്നതാണ്. അതിപ്പോൾ ഈ മാസം അവസാനത്തോടു കൂടി ഒരു സാക്ഷാത്കാരത്തിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ സന്തോഷമായിട്ടൊരു ഭവനത്തിലേക്ക് കയറുമ്പോൾ ആരെങ്കിലും രണ്ട് കുടുംബങ്ങളും കൂടെ സന്തോഷിക്കുന്നെങ്കിൽ നമുക്കതൊരു വലിയ സന്തോഷമല്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു രണ്ട് വീട് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നതാണ്.
ഈ ഒരു വീട് കൊടുക്കുന്നത് അവരറിഞ്ഞിട്ടില്ല അല്ലേ?
അവർ ശരിക്കും അവരറിയുന്നത് ഇന്ന് രണ്ട് ദിവസം മുമ്പാണ്.
രണ്ടു ദിവസം മുമ്പാണ്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ആ അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ നിന്നും വാടക വീട്ടിൽ നിന്നൊക്കെ മാറണം എന്നുള്ളൊരു കണ്ടീഷനിലൊക്കെ നിൽക്കുകയാണ്. സാമ്പത്തികമായിട്ട് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ യു കെ അബ്ദുൽ സലാമിനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പുനലൂർ പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന വളരെ നല്ലൊരു വ്യക്തിത്വം. പുള്ളി ചില പ്രത്യേക ഫാമിലി ഇഷ്യൂസും ചില സാഹചര്യങ്ങളും കൊണ്ട് പുള്ളി അങ്ങനെ ഒരു ഇതിലേക്ക് ആയിപ്പോയതാണ്. പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നൊക്കെ ഒത്തിരി സപ്പോർട്ടുകൾ ചെയ്തു. പക്ഷേ അതിലൊന്നും നിൽക്കാൻ പറ്റാത്ത തരത്തിലേക്ക് പുള്ളി മാനസികമായിട്ടുമൊക്കെ ഒരു അവസ്ഥയിലേക്ക് പോയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു തീരെ നിവൃത്തിയില്ലാത്ത ഒരാൾക്കൊരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ അവർക്ക് അതിൽ വലിയ സ്വർഗം വേറൊന്നുമില്ലല്ലോ. അതിന് നമ്മളൊരു കാരണക്കാരനായത് അതിലൊരുപാട് എനിക്കും സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിൽ തീർച്ചയായിട്ടും അവർക്കുള്ളൊരു പെരുന്നാൾ സമ്മാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ വീട് പാല് കാച്ചെങ്കിൽ അതുവരെ ഇത് നീണ്ടു പോരുതെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളത് കുറച്ച് നേരത്തെ കൊടുക്കാം. അത് സിറ്റ് ഔട്ട് ഏരിയ ആണ്. ഇത് നമ്മൾ ഹോൾ ഏരിയ ആണ്. സത്യത്തിൽ ഇപ്പോൾ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ ഇന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഞാൻ ഇടയ്ക്ക് തുടങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് നോക്കിയതേ ഉള്ളൂ. പിന്നെ ഫോട്ടോസൊക്കെ അവർ അയച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ സജഷൻസൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഫുള്ള് ഫർണിഷും
ആ ഫർണിച്ചർ ഇപ്പോൾ അവർ ഇന്നിപ്പം ഈ പെട്ടെന്നുള്ളൊരു പരിപാടിയായതുകൊണ്ടേ നമ്മൾ മാസാവസാനം നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, പിന്നെ അത് നേരത്തെ ആക്കി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഫർണിച്ചർ കൊണ്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓരോന്ന് കുറച്ചും കൂടെയൊക്കെ വരാനുണ്ട്. കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇനി കൊണ്ടുവരാൻ കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മളൊരു കിണർ ഇതിൽ തന്നെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ആ കിണറും വെട്ടി ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ആ ഇത് ഒരു ഒരു ബെഡ്റൂം ഇതാണ്. ഇതിനകത്തേക്ക് വേണ്ടുന്ന കട്ടില്, അലമാര, പിന്നെ ഡ്രസ്സിങ് ടേബിള്, പിന്നെ സൈഡ് ടേബിള്, പിന്നെ ഒരു ബെഡ്റൂമിൽ ആവശ്യമുള്ള എല്ലാ ഫർണിച്ചറുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മൾ. ആ ഇത് ടോയ്ലറ്റ് നമ്മൾ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തു.
അപ്പൊ സുരേഷ് ഏട്ടൻ ഒരു പെരുന്നാൾ സമ്മാനമായിട്ടാണ് അബ്ദുൽ സലാം ഇക്കാക്ക് ഈ ഒരു വീട് കൊടുക്കുന്നത്. ഒരു സർപ്രൈസ് ആണ്. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
എന്നിട്ട് സുഖമായിട്ടിരിക്കുന്നോ?
ഓക്കെ, അറിയാം.
നമ്മൾ കുറേ ആയി കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട് അല്ലേ?
അതാണ് അത് അത്
ഒന്നുമില്ലൊക്കെ ഞങ്ങൾ വന്നത് നിങ്ങൾക്കൊരു റമദാൻ സമ്മാനം തരാമെന്ന് വെച്ചിട്ടാണ്. ഏഹ് ഞങ്ങൾ വർഷങ്ങളായിട്ട് പരിചയമുള്ള ചെറിയ കാലം മുതൽ അറിയുന്നവരല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ ഒരു എനിക്കിവിടെ ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്, കണ്ടിട്ടുണ്ടല്ലോ എന്നാ. അപ്പോൾ അതിൻ്റെ അതിനോട് ചേർന്നിട്ടൊരു രണ്ട് വീടും കൂടെ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിലൊരു വീട് ഇങ്ങനെ നമ്മുടെ രാജഗോപാൽ സഖാവ് ഇങ്ങനെ വന്ന് എന്നോട് പറഞ്ഞപ്പം, നമ്മൾ അറിയാമല്ലോ, നല്ലൊരു കുടുംബപരമായിട്ട് ഒത്തിരി അടുപ്പമുള്ള ആളുകളല്ലേ. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ എന്നോട് പറഞ്ഞിടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് നീ ഇപ്രാവശ്യം ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അത് ഇതുവരെ പറയാതിരുന്നത് അത് വന്ന് നേരിട്ട് കണ്ടിട്ട് ഒരു റമദാൻ മാസം കൂടെ അല്ലേ, റമദാൻ സമ്മാനമായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇതുവരെ അത് ആരോടും പറയാതിരുന്നത്. പിന്നാണ് അത് തീരുമാനിച്ചത്. ഇന്നലെ ഇന്ന് ഇന്നലെ രണ്ട് ദിവസം മുമ്പാണ് ഞങ്ങളത് ഫൈനലി ഒരു തീരുമാനം എടുത്തത്. അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയാണ് രാജോത്സവം ഒന്ന് കണ്ടതെന്ന്. അപ്പോൾ അത് നമ്മളങ്ങോട്ട് ഇന്ന് എൻ്റെ താക്കോൽ ദാന പരിപാടി അങ്ങ് നടത്താം എന്ന് വിചാരിച്ച് വൈകുന്നേരം ആറരയ്ക്കാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എത്ര മണിക്ക്?
ആറര ഏഴര ഒക്കെ ആകുമ്പോഴത്തേക്ക് അതെല്ലാം അപ്പോൾ അറേഞ്ച് ചെയ്തോളും.
ഞങ്ങൾ എപ്പോൾ വരണം? എവിടെ വരണം?
പിന്നെ ഇവിടുന്ന് ഇവിടെ വന്ന് പിക്ക് ചെയ്തോളും.
ഞാൻ ഞങ്ങളിവിടെ നിന്നാൽ മതിയോ?
സന്തോഷമുണ്ടോ? ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എത്രയോ വർഷം കൊണ്ട് നമ്മളിങ്ങനെ വാരിക്കെട്ടി നടക്കുന്നവരാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് നമുക്കൊരു വീട് കിട്ടുന്നെന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷം.
തീർച്ചയായിട്ടും.
സാറിനോട് എന്താ പറയാനുള്ളത്?
ഒരുപാട് നന്ദി. അല്ല, എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയാൻ വയ്യ.
രണ്ട് ബെഡ്റൂമും കാര്യങ്ങളും വേണ്ട സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നാൽ അവിടെ കയറി താമസിക്കാനുള്ള എല്ലാ സംവിധാനവും ഫർണിഷിങ് ഉൾപ്പെടെ നമ്മൾ ചെയ്തേക്കും. ഒന്നും ഈ വീട്ടിൽ കിടക്കുന്ന ഒരു സാധനവും നിങ്ങൾ കൊണ്ടുവരണ്ട, നിങ്ങളുടെ ഡ്രസ്സുമായിട്ട് അങ്ങ് വരിക. ആ രീതിയിലാണ് നമ്മൾ ആ സംവിധാനമൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്.
നിങ്ങൾ പിന്നെ ഇത് ഇതിനകത്തുള്ള എന്ത് സാധനങ്ങൾ?
അതൊക്കെ ആർക്കെങ്കിലും നിങ്ങളെക്കാട്ടി താഴ്ന്ന ഏതെങ്കിലും പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തേക്കുക, അതും ഒരു പുണ്യമാട്ടം കരുതുക. അപ്പോൾ അതൊരു സന്തോഷമായി. പ്രത്യേകിച്ച് ഈ ഒരു റമദാൻ മാസത്തിൽ ഞാൻ മുപ്പത്തിരണ്ട് വർഷത്തൊരു പ്രവാസിയാണ്.
ആ, താമസം
അപ്പോൾ റമദാൻ്റെ പുണ്യവും റമദാൻ്റെ സമയത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ അടുത്ത് കാണുകയും അറിയുകയും ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് തീരുമാനിച്ചു. എൻ്റെ വീട് പാലിച്ചതിനോട് ചേർന്ന് കൊടുക്കണമെന്നാണ് തീരുമാനിച്ചത്. പക്ഷേ അതിന് കുറച്ചും കൂടെ നീണ്ടു.
ആ, നീണ്ടുപോയി.
ആ അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് റെഡിയാക്കി അങ്ങ് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ വൈകിട്ട് കാണാം എല്ലാവരെയും.
ഉം.
ആയിക്കോട്ടെ.